സൗരോർജ ഉത്പാദനം കൂടിയതിന് ഉപഭോക്താക്കളെ പിഴിയാൻ KSEB. അധിക വൈദ്യുതിയുടെ ശേഖരണവും കൈകാര്യം ചെയ്യലും 500 കോടിയുടെ അധിക ചെലവുണ്ടാക്കുന്നതായി ബോർഡ്. നഷ്ടം നികത്താൻ 19 പൈസ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാനാണ് ആലോചന. ഒറ്റവാക്കിൽ പറഞ്ഞാൽ വൈദ്യുതി നിരക്ക് വീണ്ടും കൂട്ടുമെന്ന് സാരം.
PM Surya Ghar പോലെയുള്ള പദ്ധതികളിലൂടെ സംസ്ഥാനത്ത് സോളാർ വൈദ്യുതി ഉൽപ്പാദനം കുതിച്ചുയർന്നിരുന്നു. എന്നാൽ സോളാർ പാനലുകളിലൂടെ KSEBയുടെ ഗ്രിഡിലേക്ക് എത്തുന്ന അധിക വൈദ്യുതിയുടെ ശേഖരണവും കൈകാര്യം ചെയ്യലും വർഷം തോറും 500 കോടിയുടെ അധിക ചെലവുണ്ടാക്കുന്നതായാണ് KSEBയുടെ നിലപാട്. ഈ നഷ്ടം നികത്താൻ ഒരു യൂണിറ്റിന് 19 പൈസ വരെ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാനാണ് ആലോചന. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സോളാർ വൈദ്യുതിയുടെ 79% ഗ്രിഡിലേക്കാണ് എത്തുന്നത്. സൗരോർജ്ജത്തിന്റെ ഒഴുക്ക് 1000 മെഗാവാട്ടും കടന്നെന്നും KSEB പറയുന്നു. നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിലൂടെ ഗ്രിഡിലേക്ക് നൽകുന്ന സോളാർ വൈദ്യുതി രാത്രിയിൽ ഉപഭോക്താക്കൾക്ക് തിരിച്ചെടുക്കാൻ കഴിയും. പകൽ സമയത്ത് നൽകുന്ന കുറഞ്ഞ നിരക്കുള്ള വൈദ്യുതിക്ക് പകരം ഉപഭോഗം കൂടുതലുള്ള രാത്രി സമയത്ത് പുറത്തുനിന്നും വാങ്ങുന്ന നിരക്ക് കൂടിയ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് തിരിച്ചു നൽകുന്നത് നഷ്ടമാണെന്നാണ് വാദം. സോളാർ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയായി ഒക്ടോബർ മുതൽ വൈദ്യുത റെഗുലേറ്ററി കമ്മീഷന്റെ കരട് നിർദ്ദേശങ്ങളും നിലവിൽ വരും. പുതിയ കണക്ഷന് നെറ്റ് മീറ്ററിംഗ് പരിധി 2 മുതൽ 3 വരെ കിലോവാട്ട് പരിധിയായി നിജപ്പെടുത്തുന്നതാണ് ഒന്നാമത്തെ നിർദ്ദേശം. അതിനു മുകളിലുള്ള പ്ലാന്റുകളിൽ നെറ്റ് മീറ്ററിംഗ് വേണമെങ്കിൽ ലക്ഷങ്ങൾ വില വരുന്ന ബാറ്ററി സംവിധാനം ഘടിപ്പിക്കണം. അല്ലെങ്കിൽ ചെറിയ തുകയ്ക്ക് KSEBക്ക് വൈദ്യുതി നൽകുകയും വലിയ തുകയ്ക്ക് തിരികെ വാങ്ങുകയും ചെയ്യേണ്ടി വരുന്ന നെറ്റ് ബില്ലിംഗിലേക്ക് മാറണം. ഉൽപ്പാദിപ്പിക്കുന്ന അധിക വൈദ്യുതി വർഷാവസാനം വരെ ഉപയോഗിക്കാൻ കഴിയുന്ന എനർജി ബാങ്കിംഗ് സൗകര്യവും ഇല്ലാതെയാകും. ഗ്രിഡിലേക്ക് വൈദ്യുതി നൽകുന്ന ഉപഭോക്താക്കളിൽ നിന്നും ഗ്രിഡ് സപ്പോർട്ട് ചാർജ് കൂടി ഈടാക്കുന്നതോടെ സോളാർ പ്ലാന്റുകൾ ലാഭകരമല്ലാതായും മാറും. ജനം, തിരുവനന്തപുരം.